എന്തുവാ എന്തുവാ? അടി വാങ്ങിക്കല്ലേ കേട്ടോ. മാറ്റോട്ടല്ലയോ? എന്തുവാ? നമ്മുടെ ഡോഗുകൾ ചെറുപ്പം തൊട്ട് അങ്ങനെ ശീലിപ്പിച്ച കാരണം നമുക്കിത് ഒരുമിച്ച് വെച്ചാൽ മതി കഴിക്കാനൊരു മടി കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ
അപ്പോൾ ഹേ ഗൈസ്, ഒരുപാട് ഇന്ത്യൻ ബ്രീഡ്സിനെ പരിചയപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ രണ്ട് എപ്പിസോഡായിട്ട് രണ്ട് വീഡിയോ എത്തിച്ചിരുന്നു. നിങ്ങളുടെ ആ വീഡിയോ കണ്ടെന്ന് വിചാരിക്കുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിലും കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു കെന്നലിന്റെ പുതിയ കുറച്ച് വിശേഷങ്ങളുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ പറഞ്ഞ സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് കന്നിയും ചിപ്പിപ്പാറായിട്ട് ഒരു 17 പേരോളം ഉണ്ട്. അപ്പൊ നമുക്ക് ഒരുപാട് പേര് നമ്മളോട് ഈ കന്നിയുടെയും ചിപ്പിപ്പാറിന്റെ സബ് സർവീസ് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് മെയിലുണ്ടോ? അപ്പൊ അടുത്തുള്ള ആ ദൂരെയുള്ളവരും ഒക്കെ ആയിട്ട് നമുക്ക് അവർക്കറിയാൻ വേണ്ടി നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നു. അപ്പൊ നമുക്ക് 4 മെയിലിനെ തന്നെ നിർത്തിയിട്ടുണ്ട്. ഈ നാലെണ്ണത്തിന് നിർത്തിയാൽ നമ്മുടെ കൊണ്ടുപോയവർ തിരിച്ചു വരുമ്പോൾ ആ പേരൻസിനെ കൂടെ ക്രോസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 4 മെയിലിനെ, 2 കന്നിയുടെ കളർ, 2 ബ്ലാക്ക്, ഒരു വൈറ്റിന്റെ ചേർന്ന കളർ, ഒരു കാക്കി കളർ, അങ്ങനെ 4 മെയിലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. 4 പേരും ഹെവി ടൈപ്പാണ്. അത് 4 പേർക്കും ഈ പറഞ്ഞതുപോലെ തന്നെ നല്ല റിസൾട്ട് ഉള്ളതാണ്. കുട്ടികളുടെ എണ്ണം കൂടുതലാണ്.
അപ്പൊ ഈ ഡോഗുകളെല്ലാം നമുക്ക് സ്റ്റഡ് സർവീസിനുള്ളതാണല്ലേ?
അതെ അതെ അതെ, ഇത് നമുക്ക് 4 മെയിലും സ്റ്റഡ് സർവീസിനുള്ളതാണ്.
ഉള്ളതാണ്. അപ്പൊ ഇതിനെങ്ങനെ പ്രത്യേകിച്ച് ഫുഡോ കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടോ?
അതായത് നമുക്ക് സാധാരണ കൊടുക്കുന്ന ഫുഡാണ് ഇവർക്ക് കൊടുക്കുന്നത്. പക്ഷെ ഇവർക്ക് നമ്മൾ ഡെയിലി ഓരോ മുട്ട കൊടുക്കും, പിന്നെ ന്യൂട്രിഷൻ ടാബ്ലറ്റ് കൊടുക്കും, അപ്പം വൈറ്റമിനുകളെല്ലാം ഇവർക്ക് കൊടുക്കും.
മുട്ടയല്ലേ?
കാരണം ഇവർ ബ്രീഡ് ചെയ്യുന്ന മെയിലായ കാരണം എന്നാൽ ഇവരുടെ റിസൾട്ട് കൃത്യമായിട്ടുള്ള നമുക്ക് എണ്ണത്തിൽ കൂടുതൽ കിട്ടത്തുള്ളൂ.
ഇവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് ട്രെയിനിങ്ങോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും?
അതെ അതെ, ബ്രീഡ് ചെയ്യാൻ വേണ്ടി ട്രെയിനിങ് വേണം. കാരണം അല്ലെങ്കിൽ ഈ കൊണ്ടുവരുന്ന ആളിനെയും അവരുടെ ഡോഗിനെയും കടിക്കാൻ സാധ്യതയുണ്ട്. നമ്മളൊരു 5-6 മാസം കൊണ്ട് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ട്രെയിനിങ് ആണ്. കാരണം പല നമ്മുടെ തന്നെ മെയിലും ഫീമെയിലൊക്കെ ഉള്ളത് കാരണം നമ്മുടേതാണ് ആദ്യം തുടങ്ങി ശീലിപ്പിക്കുന്നത്. ഇവരൊന്നും ഒരു ശല്യമുള്ളവരല്ല. ഈ മെയിലിനിപ്പോൾ ഒരു 18 മാസം പ്രായമുണ്ട് ഈ മെയിലിന്. ഇവന്റെ കുട്ടികളെല്ലാം ഇറങ്ങി നമുക്ക് ആവശ്യത്തിന് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പേരെ ബ്രീഡ് ചെയ്ത് നിർത്തിയിട്ടുണ്ട്. ഇവനെ യാതൊരു ശല്യമുള്ളവനല്ല.
അപ്പൊ ഇതിന്റെ സ്റ്റഡ് സർവീസിന് റേറ്റും കാര്യങ്ങളൊക്കെ അപ്പൊ എങ്ങനെയാ?
നമ്മൾ ഈ സ്റ്റഡ് സർവീസിന് ഇതിന്റെ വാങ്ങിക്കുന്ന 10,000 രൂപ, അടിക്കാശ് 10,000 രൂപ. അതല്ല എങ്കിൽ 3,000 രൂപയും കുട്ടി. നമുക്കറിയാവുന്നവരാണെങ്കിൽ 3,000 രൂപയും കുട്ടി.
അപ്പൊ ദൂരെ നിന്ന് വരുന്നവർക്കാണെങ്കിൽ നേരത്തെ വിളിച്ച് ബുക്ക് ചെയ്യോ അങ്ങനെ വല്ലതും വേണോ?
തീർച്ചയായിട്ടും ഈ പെമ്പട്ടി പീരീഡ് ആയിട്ട് നമ്മളെ അറിയിക്കണം. കാരണം നമുക്ക് 4 മെയിലല്ല ഉള്ളൂ, 4 മെയിലിൽ കൂടുതലുള്ള ക്രോസിംഗ് വരും. അപ്പൊ നമ്മളൊരു ആഴ്ച രണ്ടെണ്ണത്തിൽ കൂടുതൽ ക്രോസ് ചെയ്യാറില്ല. അപ്പൊ അത് കാരണം നമ്മളെ വിളിച്ചറിയിക്കണം. ഡേറ്റ് നമുക്ക് അവർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ പട്ടിക്ക് മറ്റ് ക്രോസിങ് ഒന്നും ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയ ശേഷമേ നമുക്ക് അവരെ ഇവിടെ കൊണ്ടുവരാൻ പറ്റുള്ളൂ. തന്നെയല്ല ആ ഫീമെയിലിന് മറ്റ് രോഗങ്ങളൊന്നും ഇല്ലെന്ന് നമുക്ക് ഉറപ്പ് വരുത്തണം. കാരണം നമുക്കത് കാണുക, ഒന്നെങ്കിൽ വീഡിയോ ആയിട്ട് കാണണം, അല്ലെങ്കിൽ നമ്മൾ നേരിട്ട് അടുത്തൊക്കെ ആണെങ്കിൽ നമ്മൾ നേരിട്ട് പോയി നോക്കും. കാരണം അതിന്റെ ഡേറ്റ് കൃത്യമാണോ, കൊണ്ടുവന്ന് അത്രയും ദൂരെ നിന്ന് വണ്ടി ചാർജൊക്കെ മുടക്കി ഇവിടെ വരുന്നല്ലേ.
നമ്മൾ ബ്രീഡ് ചെയ്യുന്ന സമയത്ത് ആ ഡോഗിനെ അല്ലെങ്കിൽ കൂടെ വരുന്നവരൊക്കെ ഇത് അറ്റാക്ക് ചെയ്യുമോ?
ഒരു കാരണവശാലും ഇത് ചെയ്തില്ല. കാരണം നമ്മൾ അതുപോലെ തന്നെയാണ് അവരെ പരിശീലിപ്പിച്ചെടുത്തേക്കുന്നത്. സാധാരണ ആദ്യമായിട്ട് ചെയ്യുന്ന ഡോഗാണെങ്കിൽ ഫീമെയിൽ കടിക്കാൻ വരുവാണെങ്കിൽ നമ്മുടെ ഡോഗ് അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ ഫീമെയിലിന് മാസ്ക് ഒക്കെ ധരിപ്പിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം നമ്മുടെ മെയിലല്ല, ഈ 4 മെയിലും നമ്മൾ ട്രെയിൻഡ് ഡോഗുകളാണ്. ഏത് മെയിൽ ഏത് ഫീമെയിൽ വന്നാലും നമുക്ക് ക്രോസ് ചെയ്യാനൊക്കെ ഉണ്ട്. കാരണം കൂടെ വരുന്ന ആളിനെയോ അവരുടെ ഡോഗിനെയോ ഒരു കാരണവശാലും നമ്മുടെ ഡോഗുകളൊന്നും അറ്റാക്ക് ചെയ്യത്തില്ല.
ഇവരെ എത്രാമത്തെ വയസ്സ് തൊട്ടാണ് നമ്മൾ ബ്രീഡ് ചെയ്യിപ്പിക്കുന്നത്?
നമ്മളൊരു 15 മാസത്തിന് ശേഷമാണ് മെയിലിനെ ട്രെയിൻ ചെയ്തെടുക്കുന്നത്. ഫീമെയിലിനെ ആദ്യത്തെ ഫസ്റ്റ് പീരീഡ് നമുക്കൊരു 9 മാസം തൊട്ട് 11 മാസത്തിനുള്ളിലാകും. അതും നമ്മൾ ചെയ്യാറില്ല. അടുത്തത് വീണ്ടും ഒരു 4-5 മാസം, അതും ഒരു 15 മാസത്തിനുള്ളിൽ, 15 മാസത്തിന് ശേഷമാണ് നമ്മളത് ബ്രീഡ് ചെയ്യാനെ കൊണ്ട് തുടങ്ങുന്നത്. അതിന് മുമ്പുണ്ടാകുന്ന കുഞ്ഞുങ്ങൾ ഹെൽത്തി കുറവായിരിക്കും.
ഇതിന്റെ ഡിമാൻഡ് ഉള്ള കളറ് ഏതാ?
ഇതിന്റെ ഏറ്റവും വലിയ ഡിമാൻഡ് ഈ ബ്ലാക്ക് കളർ തന്നെയാണ്. പ്യുവർ വൈറ്റും ബ്ലാക്കും ആണ്. അപ്പൊ അതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ ഈ ബ്ലാക്കിനായിട്ട് മീറ്റിങ്ങിന് വരുന്നത്. കാരണം ഇവരെ കൊണ്ട് മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ബ്ലാക്ക് ആണെങ്കിൽ ഇപ്പം അതിന്റെ മുൻ തലമുറയെ കുറിച്ചുള്ള മുൻ തലമുറയുടെ അതേ കളറുകൾ ഒരുപാട് വരും. ഇപ്പം ബ്ലാക്ക് ഇപ്പൊ നമുക്ക് ഇവരെ കൊണ്ട് ഒരു ബ്രീഡ് 10 കുഞ്ഞും ബ്ലാക്ക് കളറായിരുന്നു. നമ്മുടെ തന്നെ ഒരു ഫീമെയിൽ ആയിരുന്നു, ബ്ലാക്ക് കളറായിരുന്നു.
അപ്പൊ നമുക്കിവിടെ ഏതൊക്കെ കളറുകളുണ്ട്?
നമുക്കിപ്പോ കിടക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഒന്ന് നമുക്ക് 2 മെയില് ബ്ലാക്ക്, ഒരെണ്ണം കാക്കി കളറ്, ഒരെണ്ണം വൈറ്റും കാക്കിയും കൂടെ ചേർന്ന കളർ.
ഈ ചിപ്പിപ്പാറയും കന്നിയും തമ്മിൽ എന്താ വ്യത്യാസം?
ചിപ്പിപ്പാറ എന്ന് പറഞ്ഞാൽ മുമ്പേ കാണിച്ചില്ലേ ബ്ലാക്ക് കളർ കന്നി, ഇത് ചിപ്പിപ്പാറയുടെ കാറ്റഗറിയിലേ പോകത്തുള്ളൂ. പക്ഷേ ഇതിനെ കൊണ്ട് മീറ്റ് ചെയ്താലും ബ്ലാക്ക് കളർ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, ബാക്കി എല്ലാ കളറുകളും. അപ്പൊ ഈ കളറുകൾക്ക് 2000 രൂപയുടെ വ്യത്യാസമുണ്ട്, കുറവുണ്ട്. അതായത് ബ്ലാക്ക് കളറിന് 12 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്, ഈ കളറുകൾക്കെല്ലാം 10 രൂപ. പക്ഷെ ഇതൊക്കെ റെയർ കളറുകളാണ്. ഇതിന്റെ ഈ നമുക്ക് വൈറ്റ് വരെ ഉണ്ട്. നമുക്ക് ഈ പിന്നെ കാക്കി കളർ മാത്രമുള്ള മെയിലുണ്ട് നമുക്ക്. അപ്പൊ നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള കളറുകൾ വെച്ചേക്കുന്നതിന്റെ കാരണം ചിലർക്ക് ബ്ലാക്ക് ഇഷ്ടമല്ലാത്തവരുണ്ട്. അപ്പൊ 4 മെയിലിന് നമ്മൾ റിസൾട്ടുള്ള 4 മെയിലാണ്. 4 മെയിലും വലിപ്പം കൂടിയ മെയിലിനാണ് വെച്ചേക്കുന്നത്. ഈ 4 മെയിലും ഏത് ഫീമെയിൽ വന്നാലും ബ്രീഡ് ചെയ്യുകയും ചെയ്യും.
നമുക്ക് ഈ മെയില് കൂടാതെ ഫീമെയിലുകളുണ്ടോ?
നമുക്ക് 4 മെയിലും 13 ഫീമെയിലും നമുക്ക് ഇവിടെ ഉള്ളത്. മൊത്തം നമുക്ക് 17 പേരുണ്ട്.
ഓക്കെ, അപ്പൊ നമുക്ക്
ഇപ്പൊ നമ്മൾ രണ്ടെണ്ണത്തിനൂടെ പുതിയ കൊണ്ടുവരാൻ കൊണ്ട് ഒരുങ്ങുന്നുണ്ട്, വലുതിനെ, അഡൽട്ടിനെ, 2 ഫീമെയിലിനും.
സ്റ്റഡ് സർവീസ് മാത്രമല്ല ബ്രീഡിംഗ് ഉണ്ടല്ലേ?
അതല്ല, നമുക്ക് മിക്കവാറും ഒരു 85% നമുക്ക് എപ്പോഴും എല്ലാ വർഷത്തിലും നമുക്ക് കുട്ടികളെ കാണും. ഇതല്ലെങ്കിൽ നമ്മുടെ പട്ടിയെ കൊണ്ട് ബ്രീഡ് ചെയ്യുന്ന കുട്ടികൾ നമ്മൾ മുഖേനയായിരിക്കും 90% വിൽക്കുന്നത്. അവർക്ക് വിൽക്കാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ കോൺടാക്ട് ചെയ്ത് കൊടുക്കും. അതൊരു ഇടനിലയൊന്നും ഇല്ല, നമുക്ക് അവർക്ക് വിൽക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ വീട്ടിൽ കൊണ്ട് ബ്രീഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്താൽ നമുക്ക് എപ്പോഴും ഇല്ലാത്ത കാരണം നമ്മൾ അവരുടെ നമ്പർ കൊടുത്ത് അതിന് നമ്മൾ ഒരു 50% കൂടുതൽ നമ്മൾ തന്നെ കൊടുക്കുന്നത്, ബാക്കിയുള്ളവർ വിൽക്കുന്നത്.
അപ്പൊ ഉണ്ടാകുന്ന കുഞ്ഞുങ്ങളുടെ വിലയൊക്കെ എങ്ങനെയാണ്?
അതായത് നമുക്ക് ഓരോ സീസണ് ചില സമയത്ത് നമുക്ക് കുട്ടികളുടെ എണ്ണത്തിൽ കുറവായിരിക്കും. പിന്നെ കിട്ടാനുള്ള സമയം, അതായത് ചില ഈ മാർച്ച് മാസമൊക്കെ ആകുമ്പോൾ നമുക്ക് ബ്രീഡിങ് കുറവായിരിക്കും, കാരണം ചൂടല്ലേ. ആ സമയങ്ങളിലൊക്കെ മൊത്തത്തിൽ പൊതുവെ കുട്ടികൾ കുറവായിരിക്കും. ആ സമയത്തൊക്കെ കുട്ടികളുടെ വില കൂടാൻ സാധ്യതയുണ്ട്. ഇപ്പം നമ്മൾ കൊടുക്കുന്ന വിലയ്ക്ക് ഒരിക്കലും നമ്മുടെ ഇവിടെ ഒന്ന് ബ്രീഡ് ചെയ്തുകൊണ്ട് പോകുന്ന പാർട്ടി ആ വിലയ്ക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല. കാരണം അവര് നമുക്ക് കുറെ ഇത്രയും പേരുള്ളതുകൊണ്ട് നമുക്കൊരു നോർമൽ വിലയ്ക്ക് കൊടുക്കാൻ പറ്റും. എപ്പോഴും നമ്മളെക്കാൾ ഒരു 2000 3000 രൂപ വില കൂടുതലായിരിക്കും പാർട്ടി നമ്മുടെ വീട്ടിൽ നിന്ന് ബ്രീഡ് ചെയ്ത് വരുന്നവർ കൊടുക്കുന്നത്. കാരണം അവരുടെ ചിലവ് വെച്ച് നോക്കുമ്പം ഒന്നോ രണ്ടോ പട്ടിയല്ലേ കാണത്തുള്ളൂ.
നമ്മൾ കൊടുക്കുന്ന ഒരു 35 ദിവസത്തിന് ശേഷമുള്ള കുട്ടികളെയാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മൾ ആ ബ്ലാക്കിന് 12ഉം ഇപ്പം നമ്മൾ നിലവിൽ കൊടുത്തിരിക്കുന്നത്. ചിലപ്പം ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും അങ്ങോട്ടും ഇങ്ങോട്ടും, ചിലപ്പോൾ കുറയും, ചിലപ്പോൾ കൂടും.
ഈ മെയിലിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഈ മെയിൽ നമുക്ക് നല്ലൊരു ഹെവി മെയിലാണ്. അതായത് പിന്നെ ഇതിനകത്തിപ്പം നമുക്കുള്ളതിലെ ഏറ്റവും വലിയ മെയിൽ ഇവനാ, ബ്ലാക്ക് കളർ. ഇവൻ ഏത് ഫീമെയിലിനെയും ബ്രീഡ് ചെയ്യും. അതാണ് എത്ര വയലന്റ് ആയ ഫീമെയിലിനെ ഇവൻ ബ്രീഡ് ചെയ്യും. അപ്പൊ നമ്മൾ തീരെ ചെറിയ തീരെ കൊച്ചു ഫീമെയിലിനെ ഇവനെ കൊണ്ട് ബ്രീഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഒരുമാതിരി ഏറ്റവും വലിപ്പം വരുന്ന ഏതിനെയാണെങ്കിലും ഇവനാണ് ബ്രീഡ് ചെയ്യുന്നത്. അപ്പം ഇവന് നമുക്ക് 2 വയസ്സ് പ്രായമുണ്ട്. ഇവനും ഒരു 10 കുഞ്ഞ് ആവറേജ് ഉണ്ടാവുന്നതാണ്.
ഈ ഒരു ഡോഗിന്റെ കാതിന് മാത്രം ഒരു വ്യത്യാസം ഉണ്ടല്ലോ, അതെന്താ?
അതായത് 2 സൈസ് കാതാ ഉള്ളത്, ഫ്ലൈ കാതുണ്ട്, കുത്തുകാതുണ്ട്. ഇത് കുത്തുകാതാണ്. അപ്പം ചിലർക്ക് ഈ കുത്തുകാതാ ഇഷ്ടം, പിന്നെ ചിലർക്ക് ഈ കളർ. ഇവൻ ചിപ്പിപ്പാറയുടെ കാറ്റഗറിയിലുള്ളതാണ്. അപ്പൊ ഇവനും 10-12 കുഞ്ഞുങ്ങളാ ബ്രീഡ് ചെയ്താല്. ഇവനൊരു സ്വല്പം വയലന്റ് ആണ് ആള്. എന്ന് പറഞ്ഞാൽ നമ്മള് വരുന്ന പട്ടിയും ഫീമെയിലിനെ കടിക്കത്തില്ല. പൊതുവെ മറ്റു പട്ടികളെ കടിക്കാൻ ഒരു ടെൻഡൻസി കൂടുതലാണ്. അപ്പൊ ഇവനെ നമ്മളങ്ങനെ വിടാറില്ല. നമുക്ക് ആദ്യം കൊണ്ടുവന്ന മെയിൽ ഇവനാ.
അല്ലെ, നമ്മളിപ്പോ പട്ടികൾക്കുള്ള ഫുഡ് ഇവിടെ ഉണ്ടാക്കുകയാണോ?
നമ്മൾ ഇവിടെ തന്നെ ഫുഡ് ഉണ്ടാക്കുവാണ്. നമ്മൾ കോഴി കൊണ്ടുള്ള ബിരിയാണി പോലെ ആക്കി നമ്മൾ കൊടുക്കുന്നത്, കോഴിയും ചോറും കൂടെ. അപ്പൊ അത് കാണിക്കാം.
അപ്പൊ നമ്മള് ഫുഡ് ഉണ്ടാക്കുന്ന കാണാൻ പോവാണല്ലേ?
Okay okay okay. നമ്മള് ചോറ് നമ്മൾ കോരി വെച്ചേക്കാണ്.
ഇത് എത്ര കിലോ അരി കാണും?
നമുക്ക് 22 കിലോ അരി.
22 കിലോ അരി അല്ലേ?
ആ, അടുത്തത് ചിക്കൻ ഇടാം.
അങ്ങനെ ഈ ചിക്കന്റെ ഈ കറിക്കകത്ത് എന്തൊക്കെയാ നമ്മൾ ചേർക്കുന്നത്?
നമ്മൾ ചിക്കനകത്ത് ചേർക്കുന്നത് പിന്നെ മുളക് പൊടി, മഞ്ഞപ്പൊടി
മുളക് പൊടിയും മഞ്ഞപ്പൊടിയും മാത്രമല്ലേ?
മാത്രം. ഉപ്പ് ചേർക്കത്തില്ല നമ്മള് ഡോഗിന്. ആ, ഉപ്പ് ചേർക്കത്തില്ല. ഇത് നമ്മൾ ഈ ഇളക്കി എടുക്കുന്നതിലാണ്, ഇത്രയും ഇളക്കുന്നതിലാണ്.
ഇളക്കുന്നതല്ലേ?
എല്ലാവർക്കും ഇത് കിട്ടത്തക്ക പോലെ നമ്മൾ മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ ഒരുമിച്ചിട്ടില്ല, സാധാരണ എല്ലാവരും ഒരുമിച്ചാണ് ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളുടെ ഡോഗ് അങ്ങ് ചെറുപ്പം തൊട്ട് അങ്ങനെ ശീലിപ്പിച്ച കാരണം നമുക്കിത് ഒരുമിച്ച് വെച്ചാൽ മതി കഴിക്കാനൊരു മടി കാണിക്കുന്നുണ്ട്. ഇത് നമ്മൾ എടുത്തിട്ട് ഇത് മിക്സ് ചെയ്യുക.
എല്ലാവർക്കും ഒരുപോലെ കിട്ടത്തക്ക രീതിയിൽ.
അതെ, എല്ലാവർക്കും ഒരുപോലെ കിട്ടത്തക്ക പോലെ. പിന്നെ അത് തന്നെയല്ല, ഇതിനകത്ത് ഈ മുളകും ഈ മഞ്ഞപ്പൊടിയെല്ലാം കൃത്യമായിട്ട് ഇതിനകത്ത് ചേരണമല്ലോ ഈ ചോറിനകത്തെ.
ആ,
സാധാരണ നമ്മൾ വെക്കുവാണെങ്കിൽ ചോറും അരിയും ഈ കോഴിയും കൂടി ഇട്ടാ വേവിക്കുന്നത്. ഇപ്പൊ നമ്മുടെ ഡോഗിനെ നമ്മൾ ചെറുപ്പം അങ്ങനെ ശീലിപ്പിച്ചു പോയി. മിക്കവാറും 85% ആൾക്കാരും അങ്ങനെ കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്താലും കുഴപ്പമില്ല. പക്ഷെ നമ്മുടെ ഡോഗ് കഴിക്കാത്ത കാരണം നമ്മളിങ്ങനെയാണ്. അവർക്ക് വെള്ളം വേണ്ട. വെള്ളം നമ്മൾ കുളിപ്പിക്കുമ്പോഴേ അവർക്ക് ഡയറക്റ്റ് ഓസ് വഴിയും കൊടുക്കുക വെള്ളം.
കൊടുക്കുള്ളൂ.
അങ്ങനെ കുടിക്കാത്തവർ, പരിശീലനം ഇല്ലാത്തവർക്ക് നമ്മൾ പാത്രത്തിൽ വെച്ച് കൊടുക്കുക. ഈ അരിക്കകത്ത് കോഴിയിട്ട് വേവിക്കുന്നുണ്ടെങ്കിൽ വെള്ളം കൂടെ ചേർക്കാം. അപ്പം ഡോഗിന്റെ വെള്ളം കൂടി കുറച്ച് പൊതുവെ കൊടുക്കുന്ന കുറച്ച് കൊടുക്കാം. പക്ഷെ ഡോഗിന് നല്ലതായിട്ട് വെള്ളം വേണം. അപ്പൊ ഇതിപ്പോ നമ്മളെ മിക്സ് ആയിരിക്കുക. ഇത് നമുക്ക് ഇവർക്കുള്ള ഡോഗിനുള്ള പാത്രമാണ്. അപ്പൊ ഇത് ഈ പാത്രങ്ങളൊക്കെ നമുക്ക് ചിപ്പിപ്പാറയുടെയും ലാബിന് ഇങ്ങനെയുള്ളവർക്കാണ്. ഇത്ര ആ വലിപ്പത്തിലുള്ളതാണ്. ഇതൊക്കെ നമ്മുടെ ചെറിയ ബ്രീഡ്, മലയന്റെ ബ്രീഡാണ്, മലയൻ എന്നുള്ള ബ്രീഡിന്റെ. ഇതൊക്കെ നമുക്ക് ഡാഷ് കണ്ട് ലാസപ്സ ഇങ്ങനെയുള്ള ചെറിയ അങ്ങനെ മൂന്നാലഞ്ച് അളവിലാണ് നമ്മൾ ഇതിന് ക്വാണ്ടിറ്റി കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ഇത് നമ്മുടെ ഗ്രേറ്റ് ലൈനിന്റെ പാത്രമാണ്. ഇത് നിറച്ച് വേണമെങ്കിൽ.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഞാൻ ഈ കെന്നലിനെ കുറിച്ച് വീഡിയോ ഇട്ടപ്പോൾ കുറേ ചോദ്യങ്ങളൊക്കെ എന്നോട് ചോദിക്കുകയുണ്ടായി. പക്ഷേ അതിനൊന്നും ഉത്തരം തരാൻ ഞാൻ ആളല്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആ കെന്നലിലേക്ക് നേരിട്ട് പോവുകയും നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങളെല്ലാം അവരോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ അവരെനിക്ക് കുറേ ഉത്തരങ്ങൾ തന്നിട്ടുണ്ട്. അതൊരു വീഡിയോ രൂപത്തിൽ നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുകയാണ്. ആ ഒരു വീഡിയോ അടുത്തൊരു എപ്പിസോഡായിട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി കാത്തിരിക്കുക. നിങ്ങൾ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം അതിൽ നിന്ന് കിട്ടുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.